ആ.
വണ്ടി മനസ്സിലായ വണ്ടി പണിയായി. ഇത് വണ്ടി പഴയ വണ്ടിയല്ലേ, അപ്പോൾ ഇത് പെട്രോൾ ശരിക്കും ഞെരുക്കി വെച്ച് ഞങ്ങളാ തുറന്ന് ഞെരുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അത് ആ കാണുന്ന സ്ക്രൂ ഒന്ന് നമുക്ക് ടൈറ്റ് ചെയ്താൽ കാര്യം നടക്കും. അപ്പോൾ സ്ക്രൂ ഡ്രൈവറോ കാര്യങ്ങളൊന്നും ഇല്ല.
ഏ സ്ക്രൂവാ?
അപ്പോൾ ഈ സ്ക്രൂ ആണ് നമുക്ക് വേണ്ടത്, ഇത് റെഡിയാക്കേണ്ടത്. അപ്പോൾ എന്തായാലും സ്ക്രൂ ഡ്രൈവറൊന്നുമില്ല, എന്ത് ചെയ്യാമെന്ന് ആലോചിക്കും. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഐഡിയ തോന്നിയിട്ടൊന്ന് ചെയ്യാണ്. എന്തായാലും നമ്മൾ താക്കോല് സ്ക്രൂ ഡ്രൈവർ ആക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഈ വയസ്സന്മാരെയൊക്കെ കൊണ്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും അത്യാവശ്യം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കരുതണ്ടേ?
വയസ്സന്മാരാ ഇവന് കാശ്മീരിൽ ലഡാക്ക് റോത്തം പാസ് കയറിയ മുതലാ ഇരിക്കണത് ഈ സാധനം.
ആ ഉവ്വ.
ഇപ്പോൾ അവന് പിന്നെ സർവീസ് കൊടുക്കുമ്പോൾ ഓൺ the road Alappuzha ഓടുന്നതിന് പിക്കപ്പിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളത് ഞെരി പെട്രോൾ കിട്ടാൻ വേണ്ടി വയ്ക്കും. ഇപ്പോൾ ഈ വരുന്ന വരവിൽ നമുക്ക് തുറന്ന് നോക്കണം. അതിന് സ്ക്രൂ ഡ്രൈവറൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ താക്കോൽ സ്ക്രൂ ഡ്രൈവർ ആക്കാൻ പറ്റുമോ നോക്കട്ടെ. ഒന്ന് ഉരച്ചൊരച്ചൊരച്ചിട്ട്
അവസാനം താക്കോല് ഇട്ട് വണ്ടി ഓണാവാതിരിക്കരുത്.
വരുന്ന എല്ലാം വരുന്ന യാത്ര എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാം റിസ്ക് ആണല്ലോ. റിസ്ക് എടുത്ത് റിസ്ക് എടുത്താണല്ലോ നമ്മൾ കാര്യങ്ങൾ ചെയ്യണേ. നമുക്ക് നോക്കാം, പറ്റുന്നതാണെങ്കിൽ നമുക്ക് നോക്കാമല്ലോ. താക്കോലിനെ കൊണ്ട് തന്നെ സ്കൂട്ടറിൽ പറ്റുമോ നോക്കാമല്ലോ. സക്സസ് ആണ് കേട്ടോ. ടൈറ്റാകുന്നുണ്ട്. ഇതാണ് പെട്രോൾ ടൈറ്റായി. നമുക്കിത് തുറക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര പിരി. ഇത് എനിക്ക് ഈ ഒരു അനുഭവം കിട്ടിയ കാര്യം, റോത്തം പാസ് അല്ല മലാന വില്ലേജ് ഞങ്ങൾ ഈ വണ്ടിയായിട്ട് കയറുമ്പം ഇതേ ഒരു അനുഭവം അന്നുണ്ടായി. അങ്ങനെ അന്ന് നമ്മുടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു തന്നൊരു വരിയാണ്. അപ്പം എന്തായാലും ഇവിടെ ഞാൻ പരീക്ഷിച്ചു, തുറന്നു വെച്ചു, എന്തായാലും സക്സസ് ആയി. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ, വണ്ടി എന്തായാലും പിക്കപ്പ് ഉണ്ടാന്ന് നോക്കാം.
മലയിലൊക്കെ നന്നായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ട്.
സക്സസ്.